ഗുരുവായൂർ അമ്പാടിക്കണ്ണൻ ഭക്തിയുടെ ശാശ്വതമായ ദിവ്യപ്രഭ. ഗുരുവായൂർ അമ്പാടിക്കണ്ണൻ മനുഷ്യഹൃദയങ്ങളെ അനന്താനന്ദത്തോടെ നിറയ്ക്കുന്ന ഒരു ദിവ്യപ്രേമ സാന്നിധ്യമാണ്. ഭക്തരുടെ ജീവിതത്തിൽ സന്തോഷമാവട്ടെ ദുഃഖമാവട്ടെ, കണ്ണന്റെ സ്മരണം ഒരു മധുരമുള്ള തുളസിയില പോലെ മനസ്സിനെ ശാന്തമാക്കി ദിവ്യതയുടെ സാന്നിധ്യത്തിലേക്ക് നയിക്കുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് നിരന്നു നിൽക്കുന്ന ഭക്തനിരകൾ ഭഗവാന്റെ മഹിമയും സ്നേഹവും എത്രയെത്ര മനുഷ്യർക്ക് ദീപസ്തംഭമായിരുന്നുവെന്നതിന് തെളിവാണ്. കുഞ്ഞുകൃഷ്ണന്റെ രൂപത്തിൽ പ്രത്യക്ഷമാകുന്ന അമ്പാടിക്കണ്ണൻ ഏറ്റവും നിർമ്മലമായ ദൈവസ്വരൂപമാണ്. അവന്റെ ചെറുകൈകളിലെ വെണ്ണപ്പാത്രം, യശോദാമ്മയുടെ സ്നേഹം, മയിൽപ്പീലി അലങ്കരിച്ച കിരീടം ഇവയെല്ലാം കുട്ടിക്കാലത്തിലെ ഒരു നിർമ്മല സ്നേഹത്തിന്റെ പ്രതീകങ്ങളാണ്. ഭക്തർക്ക് കണ്ണനെ കാണുമ്പോൾ അനുഭവപ്പെടുന്ന സുഖം മറ്റൊന്നുമല്ല, അതൊരു ശാന്തതയുടെ, ഒരു തിരികെ വരവിന്റെ, ഒരു ആത്മീയ മധുരത്തിന്റെ സ്പർശമാണ്. ഗുരുവായൂരിന്റെ നടയിൽ നാരായണ നാരായണ ജപിച്ച് നടക്കുമ്പോൾ, ക്ഷേത്രത്തിനുള്ളിലെ മണിനാദത്തിൽ ദേഹം മുഴുവൻ കോരിത്തരിക്കുമ്പോൾ, കണ്ണനെ കാണാനുള്ള ആകാംക്ഷയിൽ മനസ്സിൽ ഒരു മൃദുലമായ ദീപതേജസ് തെളിയുന്നു. ദീപാരാധനയുടെ മന്ദപ്രകാശം ക്ഷേത്രഭിത്തികളെ സ്പർശിക്കുന്ന നിമിഷം കണ്ണന്റെ സാന്നിധ്യം ഭക്തന്റെ ഹൃദയത്തിൽ ഒരു ദിവ്യപുണ്യമായി നിറയുന്നു. അമ്പാടിക്കണ്ണനെ ഉണ്ണികൃഷ്ണൻ എന്ന പേരിൽ വിളിച്ച് നെഞ്ചോട് ചേർക്കുന്ന ഭക്തർക്ക് അവനൊരു ദൈവം മാത്രമല്ല, സ്നേഹം നിറഞ്ഞ ഒരു മകൻ, ജീവിതം നയിക്കുന്ന ഒരു ഗുരു, കരുണ പകരുന്ന ഒരു സുഹൃത്ത്, അനന്തമായി കാക്കുന്ന ഒരു രക്ഷകൻ. ഭക്തരുടെ വേദനകൾ അവൻ കേൾക്കുന്നു, പറയാത്ത പ്രാർത്ഥനകളെപ്പോലും മനസ്സിലാക്കുന്നു. അവന്റെ കരുണാകടാക്ഷം മാത്രം മതി ദുഃഖങ്ങളുടെ മേഘങ്ങൾ കണ്ണീർ മഴയായി നമ്മുടെ കവിളുകളിലൂടെ ഒളിച്ചിറങ്ങാൻ. നിത്യവും പുരാണങ്ങൾ പറയുന്ന കൃഷ്ണലീലകളാണ് കണ്ണന്റെ ചരിത്രം. പക്ഷേ ഭക്തർക്ക് അവൻ ഇന്നും ജീവിക്കുന്നു. തന്നെ വിളിച്ച് സങ്കടങ്ങൾ പറയുന്നവർക്ക് അവൻ ഇന്നും കരുണ നൽകി കൈപിടിച്ച് നയിക്കുന്നു. ഗുരുവായൂർ അമ്പാടി കണ്ണന്റെ മഹിമ ഇതിലാണ്. അവൻ ശിലയിൽ പകർത്തിയ വെറുമൊരു ദൈവരൂപമല്ല, ഹൃദയത്തിൽ ജീവിക്കുന്ന ഒരു അനന്ത സ്നേഹശക്തിയാണ്. ഭക്തിക്ക് ഏതു ഭാഷയിലായാലും ഒരു രൂപമുണ്ട്: സമർപ്പണം, പരിപൂർണ സമർപ്പണം. കണ്ണനെ സ്മരിക്കുന്ന നിമിഷം മനസ്സിലെ കളങ്കങ്ങളെല്ലാം കഴുകി മനസ്സ് ശാന്തിയാകുന്നു. അവന്റെ പുഞ്ചിരി പ്രതീക്ഷയുടെ കിരണം, അവന്റെ കരുണ ശാശ്വതമായ രക്ഷാമാർഗം, അവന്റെ ദർശനം ജീവിതത്തിലെ വിലപിടിച്ച നിധി. ഗുരുവായൂർ അമ്പാടി കണ്ണനെ സ്നേഹിക്കുന്നവർക്ക് ജീവിതത്തിന്റെ ഏറ്റവും വലിയ ധനം ആ പുണ്യദർശനം തന്നെ. ഏറ്റവും വലിയ ശക്തി വിശ്വാസം, ഏറ്റവും വലിയ ആനന്ദം ആ താമരയിതൾ പോലുള്ള സുന്ദര പാദസ്മരണം. ആ കണ്ണനെ സ്നേഹിക്കുക, മനസ്സറിഞ്ഞ് സമർപ്പിക്കുക, ആ പ്രേമത്തിന്റെ മാധുര്യത്താൽ ജീവിക്കുക. നമുക്ക് ഭക്തിയോടെ ആനന്ദത്തോടെ പ്രാർത്ഥിക്കാം. ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.